ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കാനന പാതയിലൂടെ നടക്കവേ പെട്ടെന്ന് കാൽ വഴുതി വളരെ ആഴത്തിലുള്ള താഴ്വരയിലേക്ക് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കമ്പിൽ പിടികിട്ടി ദൈവമേ എന്ന് ഉച്ചത്തിൽ കരഞ്ഞു. ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്നെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചു. ദൈവം ചോദിച്ചു, നിനക്ക് നിനക്ക് എന്നിൽ വിശ്വാസമുണ്ടോ? സത്യമായും ഉണ്ട് എന്ന് മറുപടി പറഞ്ഞു. എന്നിൽ ഉറച്ച വിശ്വാസമുണ്ടോ എന്ന് ദൈവം വീണ്ടും ചോദിച്ചു. ഉണ്ട് എന്നായിരുന്നു വീണ്ടും മറുപടി. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് എന്തു നീ ചെയ്യുമോ എന്ന ചോദ്യത്തിന് ചെയ്യുമെന്നായിരുന്നു മറുപടി. സ്വയരക്ഷയ്ക്ക് വേണ്ടി മാങ്കോമ്പിൽ തൂങ്ങിക്കിടന്ന ആ മനുഷ്യനോട് കൈ വിട്ടോളാൻ ദൈവം പറഞ്ഞു. അദ്ദേഹത്തിന് ഭയമായി. അതനുസരിക്കാനുള്ള ധൈര്യം കിട്ടിയില്ല. അദ്ദേഹം ചോദിച്ചു, മുകളിൽ വേറെ ദൈവമുണ്ടോ? നമ്മുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ദൈവത്തിനെയാണ് നമുക്ക് വേണ്ടതും നമ്മൾ അന്വേഷിക്കുന്നതും. എല്ലാ മാർഗങ്ങളും അടഞ്ഞു കഴിയുമ്പോൾ ആരുമൊന്ന് വിശ്വസിക്കുവാൻ നോക്കും. താല്പര്യമുണ്ടായിട്ടല്ല, മറ്റു മാർഗമില്ലാത്തതുകൊണ്ട്. നിലനിൽപ്പ് പോലും അപകടത്തിലാകുന്ന സമയത്ത് മാത്രമാകും ഈ അവസാന അടവ്. കാര്യം കാണാൻ വേണ്ടി മാത്രം അടുത്തു കൂടുന്നവരെ മനുഷ്യന് പോലും മനസ്സിലാകും. പിന്നെ എങ്ങനെ ഈശ്വരൻ തിരിച്ചറിയാതിരിക്കും? ആവശ്യത്തിന് ഉപകരിക്കുന്ന സൃഷ്ടിയായി മാത്രം ഈശ്വരനെ കാണുന്നവർക്ക് എങ്ങനെ ഈശ്വരാനുഭവം ഉണ്ടാകും? അനുഗ്രഹിക്കാനുള്ള കഴിവില്ലായിരുന്നെങ്കിൽ എത്ര പേർ ഈശ്വരനെ ആഗ്രഹിക്കും? മനുഷ്യ സഹായത്തേക്കാൾ ഗുണം ഈശ്വരാനുഗ്രഹത്തിലൂടെ ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് പലരും ദൈവത്തെ തേടുന്നത്. കാര്യസാധ്യത്തിനും അനുഗ്രഹത്തിനു വേണ്ടിയല്ലാതെ ഈശ്വര സാമീപ്യത്തിനു വേണ്ടി മാത്രം ദേവാലയങ്ങളിൽ പോകുന്ന എത്ര പേരുണ്ട്?
നേർച്ചകൾക്കും കാഴ്ചകൾ വ്യവസ്ഥകളുടെ ദുർഗന്ധമില്ലായിരുന്നെങ്കിൽ വിശ്വാസം എത്ര വിശുദ്ധവും ആരാധന എത്ര ആത്മാർത്ഥ നിറഞ്ഞതുമാകുമായിരുന്നു.